ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ കളിക്കാൻ പോകുന്നത് ബലൂൺ പൊട്ടിക്കലാണ്. വീർപ്പിച്ച് പൊട്ടിക്കണം. ഓക്കെ.
തുടങ്ങിയോ?
ആയില്ല, ഇങ്ങോട്ട് ജി പോ. അയ്യോ, ഇല്ല ഇല്ല ഇല്ല, ആയില്ല. അപ്പൊ അച്ഛനും അച്ഛമേലുള്ളൂ.
രണ്ടാളേ ഉള്ളൂ.
ആ, ഇല്ല, ആയില്ല. അങ്ങോട്ട് ബാക്കോട്ട് നിക്കി. റെഡി, 1 2 3. ഈ കൈ മാറ്റണം. അച്ഛന്റെ കൈ മാറ്റ. അച്ഛൻ ഞെക്കും, അച്ഛൻ ഞെക്കും, പറയാറ്റൂല. പോട്ടെ പോട്ടെ പോട്ടെ.
മെല്ലെ വലിച്ചു, കാറ്റ് പോകരുത്.
ഇല്ല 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 ഇല്ല. ഇല്ല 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 ഇല്ല.
ആര് ജയിക്കും, ആര് ജയിക്കും എന്ന മത്സരം ഇതാ അവിടെ തുടങ്ങുന്നു. രണ്ടാളും ഊരി ഊരി രണ്ടാളും.
പൊട്ടാനായി തുടങ്ങുന്നു സുഹൃത്തുക്കളെ.
ആ, അത് വീർക്കില്ല.
ഇല്ലല്ല, നോക്കി അച്ഛൻ പൊട്ടിച്ചൂടി. വേഗം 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 അച്ഛമ്മ. ആ ആ
ഊതുന്നു.
പൊട്ടാനാണ് പൊട്ടാനാണ്. Up, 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 up. 100 രൂപ. അച്ഛൻ അച്ഛമ്മയുടെ കേതാ ക്യാഷ് അവാർഡ് ഉണ്ട്, ക്യാഷ് അവാർഡ് ഉണ്ട്. വേഗം പൊട്ടിച്ചോളി. 100 രൂപയാണ്, 100 രൂപയാണ്. ഇതാട്ടോ 100 രൂപയാണ്. ഇല്ല ഇല്ല, ഞെക്കി പൊട്ടിക്കരുത്, ഞെക്കി പൊട്ടിക്കരുത്, ഞെക്കി പൊട്ടിക്കാൻ പാടില്ല.
സാറിന് ഞരമ്പ് പൊട്ടിയ നോക്കില്ല. അതാ അതാ അതാ.
അപ്പുറത്തുള്ളവരൊക്കെ വണ്ടി അല്ലേക്കില്ലേ?
കൈ ഇട്ട് പാ പൊട്ടും. അമ്മ വേഗം വരി, വേഗം വരി, വേഗം വരി, വേഗം വരി. പൊട്ടിയില്ല, പൊട്ടിയാലേ തരുള്ളൂ 100 റുപ്യ. നിങ്ങൾക്ക് വേറെ വരും വേണോ?
ഭാര്യ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് അതാ.
വേണോ?
വാ, വേ, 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 വേ.
അച്ചമ്മ, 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 അച്ചമ്മ.
ആ, കള്ളത്തരം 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 കള്ളത്തരം. വെപ്പം പൊട്ടിക്കണോ? അത് കള്ളത്തരം കാട്ടി, കിങ്ങിണി കള്ളത്തരം കാട്ടിക്കേ. ഇല്ല ഇല്ല.
കാറ്റ് പോവുകയാണ് സുഹൃത്തുക്കളെ. അതാ അതാ അതാ.
100 രൂപ കേട്ടോ.
കാലിന് ഞരമ്പ് പൊട്ടി.
ഇല്ല ഇല്ല, വേഗം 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 വേഗം.
അച്ചമ്മ, അച്ചമ്മ, അച്ചമ്മ,
മാറി മാറി ബലൂണുകൾ കൊടുത്തിട്ട് അച്ഛൻ ജയിച്ചിട്ടില്ല. ആരാണ് വിജയി? ആരാണ് വിജയി?
എന്താ പറയാ, അമ്മേനെ വീട്ടുകാരെന്താ?
നീറ്റിയാട്ടിൽ, നീറ്റിയാട്ടിൽ വേഴ്സസ് മഠത്തിൽ.
എന്താ പൊട്ടാത്ത കൊറേ?
പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ഒരു പിന്നോട് കുച്ചാട് എറിഞ്ഞെടുത്താലോ?
അല്ലാതെ വേണം, വേഗം പൊട്ടണ്.
കള്ളത്തരം കാട്ടിയാൽ ആരും ജയിക്കില്ല. അതാണ് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
അച്ഛന്റെ ഇള ഓറഞ്ചേരി, പിന്നെ കടു ഓറഞ്ചായി, ഇപ്പൊ കറുപ്പായി. ഇല്ല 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 ഇല്ല.
അച്ചമ്മ, അച്ചമ്മ, അച്ചമ്മ,
ആ. ഇതാട്ടോ cash award, cash award, cash award, cash award, cash award, cash award, cash award.